ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് താബൂക്ക് കല്ല് അടുക്കി വെച്ചിരുന്നു. താബൂക്ക് കല്ലിനകത്തൊരു സാധനം ഉണ്ടെന്ന് ഈ നിൽക്കുന്ന പയ്യൻ പറഞ്ഞു. അപ്പോൾ ആ സാധനം എന്തരാണെന്ന് പയ്യൻ നോക്കിയിട്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അപ്പം നമുക്ക് പോകാം.
ചുട്ടേരെ മറ്റേ മോഡലൊക്കെ എല്ലാം ഒരുപോലെ.
അപ്പോൾ കൊത്തപ്പണിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മളെ ഈ താബൂക്ക് കല്ല് ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലത്തെ സാധനങ്ങൾ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ കണ്ടല്ലോ, ഇതേപോലത്തെ സാധനങ്ങൾ താബൂക്ക് കല്ലിൻ്റെ ഓട്ടകൾ കാണുന്നിടത്ത് കയറിയിരിക്കും. അപ്പം കയ്യാളന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് കൊത്തപ്പണിക്കാരുടെ കയ്യാളന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കല്ല് എടുക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് എടുക്കുക. ഇതേപോലത്തെ സാധനങ്ങൾ കാണാൻ വളരെ ചാൻസ് ഉള്ളതാണ്.
ചിരട്ടയല്ല കേട്ടാ,
ഇതൊരു
ചിരട്ടയല്ല, അമ്മ ഇത് പാമ്പിന്റെ കുട്ടി.
ഇതായിട്ട് കാണുക. നമ്മളെ
ഇത് ചിരട്ടയല്ല,
കണ്ടല്ലോ, സാധനം വെരി വെരി ഡേഞ്ചർ സാധനമാണ്. ഇതെന്താണ് ശംഖുവര എന്നു പറയുന്നു, ചുരുട്ട എന്ന് പറയുന്നു, എന്തൊരു ഐറ്റം ആണെന്ന് പറയുന്നു.
ചിരട്ടയല്ല, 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 തല ചപ്പി വെച്ച
ചുരുട്ട അല്ലെന്നാണ് വേറൊരാളോട് പറയുന്നത്. ഇത് എന്തരാണ് സംഭവമൊന്നും അറിയില്ല.
വീതിയുള്ള തലയാണ് അത്.
എന്തായിരുന്നാലും നമ്മളെ കൊത്തപ്പണിക്കാർ ശ്രദ്ധിക്കുക.
അത് ഇത്രയും വീതി വരും.
കൊത്തപ്പണിക്കാർ മാത്രമല്ല, കയ്യാളന്മാർ ശ്രദ്ധിക്കുക. ഇതേപോലെ താബൂക്ക് കല്ലിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് കാണും. ഒന്നാമത് മഴ സമയമാണ്, അപ്പോൾ സൂക്ഷിക്കുക.
കൊല്ലുണ്ടേ
അപ്പം എന്തെന്നറിയാമോ, ഇതിൽ ടെസ്റ്റ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യാളന്മാരടുത്ത് മേശിരിമാരെ കൊടുക്കും. മേശിരിമാരിത് വലിയ കാര്യത്തിൽ എടുക്കുന്നത് ഈ സാധനം തല ഒന്ന് പൊക്കും, പിന്നെ കെട്ടിയിങ്ങനെ കെട്ടും പോവും, എല്ലാം പോവും, മേശിരിയുടെ കാലും പോവും കയ്യും പോവും.
ദൈവമേ, അത് കൊല്ലണ്ടേ.
അപ്പം വളരെ കെയർഫുള്ളായിരിക്കുക. ഇതേപോലത്തെ സാധനങ്ങൾ കാണാൻ ചാൻസ് ഉണ്ട്. കയ്യാളന്മാർ ഒന്നും കൂടെ പറയുന്നു, കയ്യാളന്മാർ ശ്രദ്ധിക്കുക. അപ്പോഴും നമ്മൾ ഈ സാധനത്തിനെ കൊല്ലുന്നില്ല, അത് അതിൻ്റെ ജോലി നോക്കിപ്പോട്ടെ. ഈ ഭാഗത്തുള്ള കല്ല് നമ്മളിന്ന് എടുക്കുന്നില്ല, അത് രക്ഷപ്പെട്ടോട്ടെ. അതും ഒരു സാധുജീവിയാണ്.
ഓ, കൊല്ലാതെ എങ്ങനെ എത്തി?
ദയവ് ചെയ്ത് ഇത് വക സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരും ഇതിനെ കൊല്ലരുത്. അതൊരു സാധുജീവിയാണ്, ആരും ഇതിനെ ഉപദ്രവിക്കരുത്. അത് പൊക്കോട്ടെ, അതിൻ്റെ ജോലി നോക്കി പൊക്കോട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.